Lucifer എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷം എൽ ടു അതിൻ്റെ ഒരു സീക്വലായിട്ട് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെ സിനിമയാണ്. ലൈക്കയുടെ ഒരു പ്രസൻസ് ആദ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത്. അതൊരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ്.
എമ്പുരാൻ, യെസ്, എനിക്ക് തോന്നുന്നു ലൂസിഫർ കഴിഞ്ഞപ്പോൾ ഒരിക്കലും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നല്ല.
ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറി, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്.
നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം ലാലേട്ടൻ്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ചെയ്യാനുള്ളൊരു അവസരം കൂടിയായിരുന്നു. അപ്പൊ അതിന്റെ യാത്ര വീണ്ടും തുടരുകയാണ് എമ്പുരാനിലൂടെ.
ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, ഇംഗ്ലീഷ് കഫേ. വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം. ആ, എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം. ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷവും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രിയും കൂട്ടത്തിൽ എൻ്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് എത്തിച്ചേർന്നതിൽ ആ, ഒരുപാട് ഒരുപാട് നന്ദി. ഒബ്വിയസ്ലി I mean, ഇന്നൊരു ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ആ, ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറി, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്. സോ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. Thank you for being here and I hope you like what you see. Thank you.
Hello, hi. ആശീർവാദിന്റെ twenty fifth ആനിവേഴ്സറിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഭയങ്കര ഭയങ്കര സന്തോഷം ഈ ഒരു ഇവന്റിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലും എന്നെ ക്ഷണിച്ചതിലും. Thank you, thank you guys. എന്താ എമ്പുരാൻ? യെസ്, എനിക്ക് തോന്നുന്നു ലൂസിഫർ കഴിഞ്ഞപ്പോൾ ഒരിക്കലും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നല്ല. അപ്പോൾ ഇങ്ങനൊരു റോൾ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഇതായിട്ട് ജാൻവിയുടെ ക്യാരക്ടറും വരുന്നുണ്ട് എമ്പുരാനിൽ. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വരുമ്പോൾ പോയി കാണാം. Thank you.
Hello, hi, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഓക്കെ, ഓ സന്തോഷം, അതാണ് വേണ്ടത്.
അപ്പോൾ ഇന്ന് ആശീർവാദ് സിനിമാസ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമാവുന്നതിന്റെ ആഘോഷവും ഒപ്പം എമ്പുരാന്റെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ആ, ലൂസിഫർ, എമ്പുരാൻ ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിന്റെ സമയത്തുള്ള കുറെ സമയം എനിക്ക് ആന്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആശീർവാദ് സിനിമാസിന്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള കുറെ കഥകൾ കേൾക്കാനായിട്ടും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ, അതിന്റെ ഒരു ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമാവാൻ സാധിക്കുന്നത് വലിയ സന്തോഷം. ആ, ലൂസിഫറിൽ ഭാഗമാവാൻ സാധിച്ചു, ഇപ്പൊ എമ്പുരാനിലും ആ, ഭാഗമാവാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം. അപ്പം ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചാലും സന്തോഷം. ബാക്കി അകത്ത് കയറി പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പറയാം. Thank you.
ഈ രണ്ടുപേരും ഒന്നിച്ചു ചേരുമ്പോൾ പലപ്പോഴും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ആ ഒരു കോമ്പിനേഷൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ ആന്റണിയുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വസ്തതയും എല്ലാം അതിന് വലിയൊരു കാരണമാണ്. മേലിലും അതൊരുപാട് ആവർത്തിക്കും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാ ആശംസകളും. ആശീർവാദിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ അവർക്ക് എല്ലാ മംഗളങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഗുഡ് ഈവനിങ്. ആന്റണി പെരുമ്പാവൂരും ശ്രീ mohanlal ഉം രണ്ടുപേരും കൂടെ തുടങ്ങിയ ആശീർവാദ് പ്രൊഡക്ഷൻസ് ഈ മൂവി കമ്പനി ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുകയാണ്. ആഘോഷത്തിൽ എന്നെയും വിളിച്ചിരിക്കുകയാണ്. ഈ കമ്പനിയുടെ ഇവിടം സ്വർഗമാണ് എന്ന് പറയുന്ന സിനിമയാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്ന സിനിമ. അതിനുശേഷം ബ്രോഡാഡി അഭിനയിച്ചു. ഇനി ഒന്ന് രണ്ട് സിനിമയുടെ കാര്യങ്ങളൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന ഈ നിമിഷത്തിൽ ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാനായിട്ട് ഞാനും എത്തിയിരിക്കുകയാണ്. ഈ കമ്പനിക്ക് വീണ്ടും വീണ്ടും വിജയങ്ങളുണ്ടാകട്ടെ എന്ന് വിഷ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടർമാരിലൊരാളായ രാജു പൃഥ്വിരാജ്, അദ്ദേഹം സംവിധാനം ചെയ്തിറക്കുന്ന ബ്രോഡാഡി കഴിഞ്ഞിട്ടുള്ള സിനിമ എന്ന് വേണമെങ്കിൽ പറയാം, എമ്പുരാൻ്റെ ഇന്ന് ടീസറിൻ്റെ റിലീസിങ്ങുമാണ്. ആ സിനിമയ്ക്കും എൻ്റെ ബെസ്റ്റ് വിഷസ് നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Thank you.
ഞാൻ നരസിംഹം എന്നൊരു സിനിമയിൽ ഷാജി സാറിൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നാണ് ആശീർവാദ് ആദ്യമായി സിനിമാ നിർമ്മാണം തുടങ്ങുന്നത്. ഇന്നിപ്പം ഇരുപത്തഞ്ച് വർഷം ആയി നിൽക്കുകയാണ്. ആശീർവാദിൻ്റെ കൂടെ ആൻഷേട്ടൻ നിർമ്മിച്ച ഇവിടം സ്വർഗമാണെന്നുള്ള സിനിമ എനിക്ക് നിർമ്മിക്കാൻ സംവിധാനം ചെയ്യാൻ സാധിച്ചു. ആ വർഷത്തെ മികച്ച കലാമൂല്യത്തിനുള്ള സ്റ്റേറ്റ് അവാർഡും ആ സിനിമയ്ക്കുണ്ടായി. ആൻഷേട്ടൻ എന്നെ സംബന്ധിച്ച് എൻ്റെ എല്ലാ നല്ല കാര്യങ്ങളിലും കൂടെയുള്ള ഒരു വ്യക്തിയാണ്. ആശീർവാദിൻ്റെ ഈ ഇരുപത്തഞ്ചാം വർഷത്തിന് എല്ലാ ആശംസകളും.
യുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നിമിഷം, ആന്റണിയുടെ ജീവിതത്തിലെ, സിനിമാ ജീവിതത്തിലെയും വ്യക്തിപരമായ ജീവിതത്തിലെയും ഒരു നാഴികക്കല്ലാവുന്ന ദിവസത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. ആന്റണിക്ക് ഇനിയും ഒരുപാട് നല്ല സിനിമകൾ നിർമ്മിക്കുവാനും ആന്റണിയുടെ എല്ലാ ഉദ്യമങ്ങളിലും വിജയിക്കുവാനും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ആശീർവാദിന്റെ ട്വന്റി ഫൈവ് ഇയേഴ്സിനാണ്. ആന്റണി ചേട്ടനും ലാൽ ചേട്ടനും പിന്നെ നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സാണ്. അവർക്ക് ഓൾ the best. നമ്മളിനി ഈ സ്റ്റേജിന്റെ എല്ലാ ഇനി ഫങ്ഷൻസും നോക്കി നിൽക്കുകയാണ്. Thank you.
Aashirvad സിനിമാസിൻ്റെ തുടക്കം മുതൽ ഉള്ള കൂടെ ആൻ്റണിയുടെ കൂടെ ഉള്ള ഒരാളാണ് ഞാൻ. കാരണം അതിൻ്റെ തുടക്കം മുതൽ.
ഹലോ, നമ്മുടെ ടീസർ ലോഞ്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു അധികം നമ്മൾ സംസാരിക്കുന്നില്ല. Wishes all the best. Thank you.
Hi, പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിൻ്റെ ലോഞ്ച്, ടീസർ ലോഞ്ച് കാണാൻ. കാരണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആശീർവാദിൻ്റെ ഒരു വലിയ ഒരു മാജിക് തന്നെ നമുക്ക് കാണാൻ എന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങളെപ്പോലെ തന്നെ. Thank you so much.
ഇത്ര എളുപ്പത്തിൽ കടന്നു പോകുന്നു എന്നുള്ളത് ഭയങ്കര അതിശയകരമായൊരു അനുഭവമാണ്. കാര്യം ആശീർവാദം ആരംഭിച്ചതും നരസിംഹം തുടങ്ങിയതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പണ്ടൊക്കെ നമ്മൾ ബാനർ കണ്ടിട്ട് സിനിമകൾ കാണാൻ പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മഞ്ഞിലാസിൻ്റെ പടം, അല്ലെങ്കിൽ സുപ്രിയയുടെ പടം, ജയമാരുതിയുടെ പടം, അങ്ങനെ പ്രൊഡക്ഷൻ കമ്പനികളുടെ ബാനറുകൾ.
ആശീർവാദ് സിനിമാസ് പേഴ്സണലി വളരെ അടുത്ത് നിൽക്കുന്ന ഒരുപാട് പേരുടെ സംരംഭമാണ്. ഇരുപത്തഞ്ച് കൊല്ലം ഒരു പ്രൊഡക്ഷൻ കമ്പനി നിലനിൽക്കുക എന്നുള്ളത് മഹാത്ഭുതങ്ങളിലൊന്നാണ്. അപ്പോൾ ആ മഹാത്ഭുതം അതിനെ ആഘോഷിക്കാൻ ആണ് നമ്മളെല്ലാം കൂടിയിട്ടുള്ളത്. ഒപ്പം മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചിത്രം അല്ലെങ്കിൽ ഏറ്റവും ഹൈപ്ഡ് ആയിട്ടുള്ള ചിത്രം എന്ന് പറയാവുന്ന എമ്പുരാന്റെ ട്രെയിലർ റിലീസിന് നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നു. Thank you.
വരാൻ കഴിഞ്ഞതിൽ എന്തോ ഭാഗ്യം കൊണ്ട് അവരുടെ കൂടെ ഒരു രണ്ട് പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ആശീർവാദ് ടീമിന്, പ്രൊഡക്ഷന് എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഞങ്ങളെയൊക്കെ വെച്ച് ഒത്തിരി പടങ്ങൾ ചെയ്യട്ടെ. Thank you so much.
ആണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. മൂന്ന് സിനിമ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ അങ്ങനെ ഇരുപത്തഞ്ചാം വാർഷികത്തോട് നിൽക്കുന്നു. ആ, അതിന്റെ ഭാഗമാവാൻ ഇവിടെ വരാൻ സാധിക്കുന്നു, വളരെയധികം സന്തോഷം, നന്ദി അറിയിക്കുന്നു. അനുശ്രീ പറഞ്ഞ പോലെ ഇനിയും ഞങ്ങളെ ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ഞങ്ങളെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷയോട് ആ, പ്രതീക്ഷയോട് കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാണ്. പിന്നെ എമ്പുരാൻ്റെ ഇന്ന് ടീസർ റിലീസാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ ഞങ്ങളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്ന് ലൈവായിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് കുറച്ചും കൂടിയും സന്തോഷമാണ്, എക്സൈറ്റഡ് ആണ്. So thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റാണ്. എന്താ വെച്ചാൽ ആശീർവാദിൻ്റെ ആദ്യ സിനിമയായ നരസിംഹത്തിൽ ഒരു വേഷം ചെയ്യാൻ കഴിഞ്ഞ ഭാഗ്യം താമസിച്ചേർന്നതൊക്കെ കുറേ ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു, അഭിനയിക്കാൻ പറ്റുമോ പറ്റുമോ എന്നുള്ളതിൻ്റെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ആശീർവാദിൻ്റെ ആദ്യ അമ്പത് കോടി ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ആശംസകൾ നേരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒന്ന്, ആശീർവാദ സിനിമ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. ആശീർവാദ് നിർമ്മിച്ച കുഞ്ഞാലി മരക്കാർ സിനിമയിലടക്കം ഭാഗമാകാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മളെല്ലാവരും സിനിമാ പ്രേമികൾ ഒന്നടങ്കം ആകാംക്ഷയോടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാത്തിരിക്കുന്ന എമ്പുരാൻ സിനിമയുടെ ടീസറും ഇന്നിവിടെ കാണാം എന്നൊരു വലിയൊരു സന്തോഷം കൂടി. എന്തായാലും ആശീർവാദിൻ്റെ ഇനിയും നല്ല നല്ല സിനിമകൾ ആശീർവാദ് മലയാളത്തിനും ഇന്ത്യക്കും വേണ്ടി സംഭാവന നൽകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ആശീർവാദിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സർവ്വവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഏഹ്, അടുത്ത റിലീസ് എനിക്ക് തോന്നുന്നു എമ്പുരാനാണ്. എമ്പുരാൻ സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി ആശീർവാദിൻ്റെ എല്ലാ വളർച്ചയും വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം നോക്കിക്കാണുന്നൊരു വ്യക്തി എന്ന നിലയിൽ അത്രയധികം സന്തോഷമുണ്ട് ആശീർവാദിൻ്റെ ഈ ഇരുപത്തഞ്ചാം വാർഷിക ദിനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ഇപ്പം എല്ലാവർക്കും സ്നേഹം, നന്ദി.
ആന്റണിയായിട്ടുള്ളത്. അങ്ങനെ ആന്റണി ഒരു സുപ്രഭാതത്തിൽ പ്രൊഡ്യൂസറാവുന്നു. നരസിംഹം ആ സിനിമയിലേക്ക് എനിക്കൊരു വേഷം വന്നതാണ്. സെയിം ടൈമിൽ പുനരധിവാസം എന്നുള്ള സിനിമയിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയിൽ സെയിം ഡേറ്റ് വന്നുകൊണ്ട് എനിക്ക് നിർഭാഗ്യവശാൽ നരസിംഹം ചെയ്യാൻ സാധിച്ചില്ല. ലാലേട്ടൻ്റെ കൂടെയുള്ള ആദ്യത്തെ അവസരമായിരുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു ദുഃഖം എക്കാലത്തും എനിക്കുണ്ട്.
പക്ഷെ ആന്റണി മലയാള സിനിമയിൽ വളർന്ന് പന്തലിച്ച് ഇന്ന് എമ്പുരാനിലെത്തി നിൽക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മലയാള സിനിമയുടെ ഒരു ചരിത്രം കുറിക്കാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും. അതിൻ്റെ പ്രത്യേക ആശംസകൾ ആദ്യം തന്നെ നേരുന്നു. അത് ചെയ്തുകൊണ്ടാണ് ഇത്രയും മികച്ച രീതിയിൽ അദ്ദേഹത്തിന് മുന്നേറി ഇന്ന് വരെ എത്താൻ സാധിച്ചെന്ന് വിശ്വസിക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുമ്പോൾ ഒരു സുഹൃത്തെന്ന നിലയിലും ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലും ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും. Thank you so much. Bye.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷത്തിലാണ് ആശീർവാദ് പ്രൊഡക്ഷൻ്റെ ട്വൻറ്റി ഇരുപത്തി.
Hello. Hi, everybody. I'm Nikki Das. Well, I'm very, very happy to be here on the twenty-fifth year celebration of Ashirvad Cinema. And uh, my best wishes for the founder, Mister Antony Perumbavoor, and uh, Mister Mohanlal sir, the superstar. My best wishes to Prithviraj sir, and um, looking for a banger success of Lucifer two Pirumbaan. Thank you.
Hi, hello.
ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിങ്ങനെ ഈ വെന്യൂവിൽ എത്താൻ പറ്റിയതിൽ. ടീസർ കാണുന്നതിൻ്റെ സന്തോഷമുണ്ട്. ആശീർവാദ് സിനിമാസിൻ്റെ ഇരുപത്തഞ്ചാം വർഷമാണ്. എൻ്റെ ഫസ്റ്റ് ഫിലിമിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ് Aashirvad film. So it makes all the most special for me. Thank you, thank you so much.
Bless, God bless, inshallah. Thank you.
Press meet നേരത്തെ ബൈറ്റാണോ?
അതെ,
ഹായ്,
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ആഹ് ആശീർവാദ് സിനിമാസിന്റെ ട്വന്റി ഫിഫ്ത് ഇയർ സെലിബ്രേഷൻ ആണ്. അപ്പം ഞങ്ങൾക്കും ഭാഗ്യം കിട്ടി വർക്ക് ചെയ്യാനായിട്ട്. So happy for it. അപ്പം ഇനിയും ആസ് എൻ ഓഡിയൻസ് ഇവരുടെ അടുത്തുനിന്ന് ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളും ഞാനും പ്രതീക്ഷിക്കുന്നു. കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Thank you. എമ്പുരാന്റെ അതിനെക്കുറിച്ച് റിലീസിന് ശേഷം പറഞ്ഞാൽ പോരെ? ഇല്ല, പ്രേക്ഷകർ എന്ന നിലയിൽ ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം ലാലേട്ടന്റെ ചിത്രം ആം, പൃഥ്വിരാജ് സംവിധാ സംവിധാ സംവിധാനം ചെയ്യുന്നു. അപ്പൊ നിങ്ങളെ പോലെ തന്നെ ഞാനും എമ്പുരാനിൽ എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് വളരെയധികം കാത്തിരിക്കുകയാണ്.
ഞാൻ എമ്പുരാനിലില്ല, അത് കാരണം ഞാനും വളരെ എക്സൈറ്റഡ് ആണ്, ലൈക്ക് എനി അതർ ഓഡിയൻസ്.
ആശീർവാദിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റി ട്വൽത്ത് മാൻ എന്ന സിനിമയിൽ. ഞാനും ശിവദയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. ആൻഡ് ഭയങ്കര പീസ്ഫുള്ളി തീർന്നൊരു സിനിമയായിരുന്നു ഷൂട്ട് ചെയ്ത് തീർന്ന. And it was one of the main movies ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ലാലേട്ടൻ സ്റ്റാറിങ് മൂവി ആയിരുന്നു. അത് കാരണം തന്നെ അത് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. And with the entire crew it was very special. And ആശീർവാദിന്റെ എല്ലാ സിനിമകളും നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, especially for Empuraan. Thank you.
Good evening എല്ലാവർക്കും. Good evening. രണ്ട് ഫംഗ്ഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്ന്, എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ്. ലൈക്ക പ്രൊഡക്ഷൻസുമായിട്ട് ചേർന്നിട്ടാണ് ഞങ്ങൾ ആ സിനിമ ചെയ്തിരിക്കുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം എൽ ടു അതിൻ്റെ ഒരു സീക്വലായിട്ട് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെ സിനിമയാണ്. ലൈക്കയുടെ ഒരു പ്രസൻസ് ആദ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത്. അതൊരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ്. ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. U K, U S A, ദുബായിലൊക്കെ പൃഥ്വിരാജ്. ആശീർവാദിൻ്റെ തേർട്ടി ഫോർത്ത് ഫിലിമാണ്. അതിൻ്റെ ട്രെയിലർ ലോഞ്ചാണ് എല്ലാ ഭാഷയിലും, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി. അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തിയഞ്ച് വർഷമാകുന്നു. അതൊരു വലിയ നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ നൽകിയ സഹകരണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി പകർന്നത്. ഒരുപാട് സിനിമകൾ, മുപ്പത്തിനാല് സിനിമ എടുത്തു. മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങുകയാണ് സത്യനന്തിക്കാടിൻ്റെ. ഇരുപത്തിയഞ്ച് വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു വലിയ ചലഞ്ചാണ്. അതിലുപരി ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു. ഈവൻ കോവിഡ് സമയത്ത് പോലും ഞങ്ങൾ ഒരുപാട് മൂന്നാല് ചിത്രങ്ങൾ എടുത്തു. അത് ഒ ടി ടിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. പക്ഷെ വീണ്ടും ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു.
പ്രേക്ഷകരുടെയും നിങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ആശീർവാദിന് ഇനിയും വലിയ വലിയ ചിത്രങ്ങളെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൈക്കയ്ക്ക് കേരളത്തിലേക്ക് അല്ലെങ്കിൽ മലയാള സിനിമയിലേക്കുള്ള ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ സിനിമ അവർക്കും വളരെ ഗുണകരമായി മാറട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. ഒന്ന്, ആശീർവാദ് ഫിലിംസിന്റെ നിരവധി സിനിമകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആശീർവാദ് ഫിലിംസിന് എല്ലാ ആശംസകളും നേരാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റൊരു സന്തോഷം, എമ്പുരാന്റെ ടീസറും ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പ്രിയദർശിനിയാണ്. അതിൽ prithiviraj sukumaran എന്ന സംവിധായകനൊപ്പം, മുരളി ഗോപി എന്ന എഴുത്തുകാരനോടൊപ്പം, ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിനോടൊപ്പം, ഇതിനേക്കാളുപരി നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം ലാലേട്ടൻ്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ചെയ്യാനുള്ളൊരു അവസരം കൂടിയായിരുന്നു. അപ്പൊ അതിൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ് എമ്പുരാനിലൂടെ. അപ്പൊ അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞാനും എമ്പുരാൻ ടീമിലുള്ള എല്ലാവരും എല്ലാവരും. അപ്പൊ അതിൻ്റെ ടീസർ റിലീസ് ചെയ്യുന്ന ഈ സം-, ഈ ഒരു, ഏഹ്, മുഹൂർത്തവും എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എമ്പുരാനും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you. ഏ thank you.
Vanakkam. I'm uh, Magizh Thirumeni, director of uh, Vidaamuyarchi, starring Ajith Kumar sir. So I'm happy and honored to be here and looking forward to the events of this day. Thank you so much.